ചിക്കനും വെജിറ്റബിൾസൊക്കെ ഫില്ലിംഗ് ആയിട്ട് വരുന്നൊരു Dosa recipe ആയിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാം, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയത് കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് കറികളൊന്നും വേണ്ട, ഈ ഒരു ഫില്ലിംഗ് തന്നെ ധാരാളമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ക്യാബേജ്, കാൽ കപ്പ് ക്യാരറ്റ്, കാൽ കപ്പ് തക്കാളി, അതുപോലെ തന്നെ കാൽ കപ്പ് ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ടാകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് പാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാല, ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങളാണ്, എല്ലില്ലാതെ അതിൻ്റെ മാംസം മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഐഡിയാസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവിയോളം ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സാധാരണ നമ്മൾ ദോശ റെഡിയാക്കുന്ന പോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മറിച്ചിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ദോശയുടെ രണ്ട് സൈഡും ഞാൻ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദോശയുടെ ഒരു സൈഡിലായിട്ട് ഞാനിങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരുപാട് ആവണ്ട, ഒന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓളം വെച്ച് കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ചൂടോടെ തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഈ ഉരുളക്കിഴങ്ങൊക്കെ ഫില്ലിംഗ് അല്ലേ നമ്മൾ വെക്കാറ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പോൾ തന്നെ കഴിക്കുക കേട്ടോ. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.